Third eye ന്യൂസിലേക്ക് സ്വാഗതം. മലയിൻകീഴ് ബലാത്സംഗ കേസ് അട്ടിമറിക്കാൻ Police നടത്തിയത് സമാനതകളില്ലാത്ത നീക്കം. എന്നാൽ ഇര പരാതിയിൽ ഉറച്ചു നിന്നതോടെ പോലീസിന്റെ അട്ടിമറി നീക്കങ്ങൾ നിയമവഴിയിൽ പാളുകയായിരുന്നു. വ്യാജരേഖ സമർപ്പിച്ച് ജാമ്യം നേടിയ malazhankeezh S H O O V സൈജുവിന്റെ ജാമ്യം ഹൈക്കോടതി റദ്ദാക്കി. രണ്ടു വർഷത്തോളമായി ഒളിവിൽ കഴിയുകയാണ് മലയിൻകീഴ് ബലാത്സംഗ കേസിലെ പ്രതിയായ എസ് എച്ച് ഒ സൈജു. ഇയാളെ പോലീസിൽ നിന്നും എന്നത്തേക്കുമായി പിരിച്ചുവിടാൻ Police മേധാവിമാർ നേരത്തെ തീരുമാനിച്ചിരുന്നു. എന്നാൽ അത് ചില കേന്ദ്രങ്ങൾ അട്ടിമറിച്ചു. പോലീസിലെ ഇടതു സംഘടനയിലെ പ്രമുഖനായിരുന്നു കേസും പ്രശ്നവും വരുന്നതിന് മുമ്പ് സൈജു. സ്റ്റേഷനിലെ ജനറൽ ഡയറിയിൽ തിരുത്തൽ വരുത്തി കോടതിയിൽ ഹാജരാക്കിയെന്ന ആരോപണത്തെ തുടർന്നാണ് ഇപ്പോൾ സൈജുവിന്റെ ജാമ്യം റദ്ദാക്കിയത്. സൈജു ജി ഡി രജിസ്റ്ററിൽ തിരുത്തൽ വരുത്തിയെന്ന് ക്രൈംബ്രാഞ്ചും കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ Police ഇയാളെ അറസ്റ്റ് ചെയ്യാൻ ഒരു താൽപര്യവും കാട്ടിയില്ല. ഇതിനിടെ മറ്റൊരു പീഡനക്കേസും എത്തി. ഇതിലെ ഇരയെ ഭീഷണിപ്പെടുത്തി ആ കേസ് പിൻവലിച്ചു. എന്നാൽ മലയിൻകീഴിലെ പരാതിയിൽ അതിജീവിതയായ ഡോക്ടർ നിയമനടപടിയുമായി മുന്നോട്ടുപോയി. ഇതോടെ ഹൈക്കോടതിയിൽ നിന്നും നീതി കിട്ടി. ജസ്റ്റിസ് പി ഗോപിനാഥ് ആണ് ജാമ്യം റദ്ദാക്കിയത്. ബലാത്സംഗ കേസിലെ പരാതിക്കാരിയായ ഡോക്ടർ ജി ഡിയിൽ തിരുത്തൽ വരുത്തിയെന്നാരോപിച്ച് നൽകിയ ഹർജിയിലാണ് നടപടി. ഡോക്ടർക്കെതിരെ താൻ നേരത്തെ പരാതി നൽകിയെന്നതിന്റെ രേഖയാണ് സ്റ്റേഷനിൽ സൈജു വ്യാജമായി തിരുകിക്കയറ്റിയത്. മുൻവൈരാഗ്യമാണ് ബലാത്സംഗ പരാതിക്ക് പിന്നിലെന്ന് വരുത്തുന്നതിനാണ് ജനറൽ ഡയറിയിൽ തിരുത്തൽ വരുത്തിയതെന്നായിരുന്നു ആരോപണം. വിവാഹ വാഗ്ദാനം നൽകിയും ഭീഷണിപ്പെടുത്തിയും സൈജു ബലാത്സംഗം ചെയ്തെന്നായിരുന്നു ഡോക്ടറുടെ പരാതി. പരാതികളെ തുടർന്ന് എറണാകുളം കൺട്രോൾ റൂമിലേക്ക് സൈജുവിനെ മാറ്റിയിരുന്നു. ആദ്യ പീഡന പരാതിയിൽ ജാമ്യം നേടാൻ മലയിൻകീഴ് സ്റ്റേഷനിലെ കോൺസ്റ്റബിളിന്റെ സഹായത്താൽ വ്യാജരേഖ ചമച്ചിരുന്നു. ഈ വ്യാജരേഖ കാട്ടിയാണ് ഇയാൾ ആദ്യം കേസിൽ ജാമ്യം നേടിയത്. ഹൈക്കോടതിയെപ്പോലും തെറ്റിദ്ധരിപ്പിച്ച് ജാമ്യം നേടിയത് വ്യാജരേഖകൾ ഹാജരാക്കിയാണെന്ന് ഇര തന്നെ നേരിട്ട് ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. ഈ പരാതി പരിശോധിച്ച ക്രൈംബ്രാഞ്ച് പരാതിയിൽ കഴമ്പുണ്ടെന്നും ജാമ്യം നേടാൻ സി ഐ സൈജു വ്യാജരേഖ ചമച്ചുവെന്നും കണ്ടെത്തി. തുടർന്നാണ് സൈജുവിന്റെ ജാമ്യം റദ്ദാക്കിയത്.